പാരീസ് ഒളിമ്പിക്സ് ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയ്ക്ക് വെള്ളി. നേട്ടം എൺപത്തി ഒൻപത് ദശാംശം ഒൻപത് ഏഴ് മീറ്റർ ദൂരമെറിഞ്ഞ്. പാകിസ്ഥാന്റെ അർഷാദ് നദീമിന് സ്വർണം. വിജയം ഒളിമ്പിക്സ് റെക്കോർഡോടെ. ഗുസ്തിയിൽ വെങ്കല മെഡൽ പ്രതീക്ഷയോടെ അമൻ സെഹ്റാവത്ത് ഇന്നിറങ്ങും. ഒളിമ്പിക്സ് അയോഗ്യതയ്ക്കെതിരെ വിനേഷ് ഫോഗട്ട് നൽകിയ അപ്പീൽ ഇന്ന് പരിഗണിക്കും. കായിക തർക്ക പരിഹാര കോടതി രാവിലെ വാദം കേൾക്കും. ഗുസ്തിയിൽ വെള്ളി മെഡൽ പങ്കിടണമെന്ന് വിനേഷ് ഫോഗട്ട്. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കായി ഇന്ന് ജനകീയ തെരച്ചിൽ. തെരച്ചിൽ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്ന നാട്ടുകാരെ ഉൾപ്പെടുത്തി. കണ്ടെത്താനുള്ളത് നൂറ്റി മുപ്പത്തൊന്ന് പേരെ. പ്രധാനമന്ത്രി നാളെ വയനാട്ടിൽ. ദുരന്തത്തിൽ സ്വമേധയാ എടുത്ത കേസ് ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. മണ്ണിടിച്ചിൽ വഴിയാധാരമായി തൃശൂർ ഇരട്ടക്കുളങ്ങരയിൽ ആറ് കുടുംബങ്ങൾ. മണ്ണിടിഞ്ഞ് വീണ് വീട്ടുകാർ വാസയോഗ്യമല്ലാത്ത നിലയിൽ. ദുരിതാശ്വാസ ക്യാമ്പ് നിർത്തിയതോടെ വഴിയിലായ കുടുംബങ്ങൾ. കോട്ടയം നഗരസഭയിലെ പെൻഷൻ തട്ടിപ്പ് കേസിൽ അന്വേഷണം തുടരുന്നു. മുൻ ജീവനക്കാരൻ അഖിൽ സി വർഗീസ് ഒളിവിൽ. നഗരസഭയിൽ ഇന്ന് പോലീസ് പരിശോധന നടത്തും.